ഹായ് ഫ്രണ്ട്സ്, നമ്മളിതാ യൂട്യൂബിൽ തരംഗമായ ഒരു വീഡിയോ, മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളെ മീനിൽ മസാലയൊക്കെ തേച്ച് വെച്ച് മീൻ പൊള്ളിക്കലാണ് കേട്ടോ നമ്മളെ വീഡിയോ. ഇതാ നമ്മൾ വാഴയിലയൊക്കെ അങ്ങനെ മീൻ പൊള്ളിക്കലാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ വാഴയിലയൊക്കെ ഇതാ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ അടുപ്പിൽ കാണിച്ചു കഴിഞ്ഞാൽ ചൂടുള്ള പാത്രത്തിലോ അല്ല വെള്ളം, അത് പാല് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മോൾക്ക് വെച്ചപ്പം ചൂടാകുന്ന കാണുന്നില്ല. അങ്ങനെ നമുക്ക് പാലെല്ലാം ഇറക്കി വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. വാട്ടിയെടുക്കണം. വാട്ടിയെടുത്ത് നമ്മൾ ഇതിലേക്ക് വെച്ച് പൊതിയുമ്പോൾ അതങ്ങനെ ഒടിഞ്ഞ് കിട്ടാണ്ടിരിക്കും. ഇതാ നമ്മൾ മസാല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്നല്ലേ, നമ്മളെ കുരുമുളക്, പച്ചക്കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ അരച്ചിട്ടുള്ളൂ. കരിയാപ്പില ഉണ്ടെങ്കിൽ കരിയാപ്പിലയും കൂട്ടി അരയ്ക്കാം. നന്നായി മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, അല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി ലേശം കളറിന് വേണ്ടി അതും കൂടി ചേർത്ത് ഉപ്പും കൂടി ചേർത്തൊന്ന് മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ചുകൊണ്ട് റെസ്റ്റിന് വെക്കണം മീനിനെ. നമ്മൾ എന്നിട്ട് വാഴയിലയൊക്കെ ഒന്ന് ചൂടായി വരും വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. മീനിനെ ഇവിടെ നമ്മൾ തിരുമ്മി വെക്കുന്നുണ്ട്. നന്നായി മസാലയൊക്കെ അതിൽ പിടിച്ച് വരട്ടെ. ഒരു 2-3 മിനിറ്റ് അവിടെ വെച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ വെച്ച് റെസ്റ്റായി വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നന്നായി മീനിൻ്റെ ഉള്ളിലൊക്കെ നന്നായി വരയൊക്കെ ഇട്ട് അതിലൊക്കെ തേച്ച് പിടിപ്പിച്ച് സുന്ദര ബ്യൂട്ടീഷ്യനൊക്കെ ആക്കി അടിപൊളിയാക്കി അവിടെ വെക്കണം. അങ്ങനെ ഇതാ ബ്യൂട്ടീഷ്യൻ പരിപാടിയൊക്കെ കഴിയാനായിട്ടുണ്ട്. നന്നായി മിനുക്കി സുന്ദരക്കുട്ടപ്പി പുട്ടിയെല്ലാം അടിച്ച് എന്ന് പറയുന്ന പോലെ നല്ല മിനുക്കി സുന്ദരക്കുട്ടപ്പനാക്കാം കേട്ടോ. നമുക്ക് മസാലയൊക്കെ നന്നായി എല്ലായിടത്തും തിരുമ്മി കൊടുത്ത് അതിനെ കുറച്ച് നേരം റെസ്റ്റിന് വെക്കണം. റെസ്റ്റിന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മസാലയൊക്കെ അങ്ങ് പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരുവിധം മസാലയൊക്കെ എല്ലാം തേച്ച് പിടിപ്പിച്ച് മണവാട്ടി മണവാളനൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അതവിടെ ഇരിക്കട്ടെ. ഇനി ലേശം നേരം റെസ്റ്റിന് വെക്കാം. ഇനി നമുക്ക് ഇലയൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇലയൊന്ന് നന്നായി വാട്ടിയെടുക്കണം. ഇല വാട്ടിയെടുത്തില്ലെങ്കിൽ നമ്മളിങ്ങനെ പൊതിയുമ്പോൾ പൊട്ടിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് നന്നായി ഒന്ന് വാട്ടിയെടുക്കുന്നത്. ഇലയിൽ ഇങ്ങനെ പൊള്ളിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റല്ലേ അല്ലേ. അങ്ങനെ ഇതാ ഇലയൊക്കെ നന്നായി പൊള്ളിച്ചെടുക്കുന്നുണ്ട്, അല്ല വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
നന്നായി എല്ലാ സൈഡും ആക്കിക്കൊട്ടി തീ കാണിച്ചു കഴിഞ്ഞാൽ നന്നായി എന്താ പറയുക, ഒരു ഒഴുക്കിയ കഴപ്പ് വരും കേട്ടോ. അങ്ങനെ നമ്മളിനി നമ്മളെ മീനൊക്കെ ലേശം മീൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. ലേശം മീൻ ഇവിടെ എല്ലാവർക്കും വേണം. അതുകൊണ്ട് ഒരു 3 മീനാണ് പൊള്ളിക്കുന്നുള്ളൂ. ബാക്കി 3 മീനിന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതവിടെ വെക്കട്ടെ. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുക. അത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് റെഡിയാക്കി കിട്ടുമല്ലോ. നമുക്ക് ലേശം ഇതൊക്കെ സെറ്റാക്കി വരുമ്പോഴത്തേക്കും മീനങ്ങ് ഫ്രൈ ആയി കിട്ടും. ഇനി നമ്മൾ വാഴയിലയിൽ വെച്ച് നന്നായി പൊതിഞ്ഞെടുക്കണം. ഒറ്റ ട്രിപ്പ് തന്നെ പൊതിയാണ് കേട്ടോ, വേറെ വേറെ ഇതൊന്നും ആക്കുന്നില്ല. 3 മീനാണ് എടുത്തിട്ടുള്ളൂ. അതിന് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അതിന് മേലെ നമ്മൾ കരിയാപ്പിലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഡെക്കറേഷന് വേണ്ടി. ഒക്കെ വെന്ത് വരും, പൊള്ളിച്ച് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, വീഡിയോ അല്ല ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒരുവിധം പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വാഴേൻ്റെ ഇതും കൊണ്ട് തന്നെ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊള്ളിച്ചെടുക്കുന്നത് ചീഞ്ചട്ടി അല്ല ദോശക്കല്ലിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ. ദോശക്കല്ല് നന്നായി ചൂടായി വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെച്ചൊന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്നായി കിട്ടും, വേറെ പരിപാടിയൊന്നുമില്ല. ഒന്ന് 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അടിപൊളിയായി നമ്മളെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയാവും. ഇത് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിഭാഗമൊക്കെ നന്നായി എന്താ പറയുക വെന്ത് വന്നിട്ടുണ്ട് തോന്നുന്നു. കരിഞ്ഞൊരു ഇലയൊക്കെ ഒരു ഷെയ്ഡൊക്കെ മാറി കരിഞ്ഞ രൂപത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് പൊള്ളിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പൊള്ളിച്ചലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കി. പിന്നെ ഒരു പേടിയുണ്ടാവും ദോശക്കല്ലിൽ നമ്മൾ ദോശ ഒഴിച്ചാൽ കിട്ടുമോയെന്ന്. അപ്പം നമ്മളെന്താക്കുക, ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് ദോശക്കല്ലൊന്ന് മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ ദോശക്കല്ലിൽ പിന്നെ നമുക്ക് ദോശ കിട്ടിക്കോളും കേട്ടോ. നമ്മൾ ദോശ ചോദിക്കുന്ന ചട്ടിയിലാണ് മീൻ പൊള്ളിച്ചതെങ്കിൽ. അങ്ങനെ ഇതാ മീനൊക്കെ അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് മീൻ പൊള്ളിക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യാൻ വന്നിട്ടുണ്ട്. അച്ചുട്ടനാണ് ആദ്യം ട്രൈ ചെയ്യാൻ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളും കൂടി അങ്ങ് തിന്ന് നോക്കിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, bye.